നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം സാമൂഹിക സുരക്ഷാ kshemanidhi ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. ഒക്ടോബർ, നവംബർ മാസത്തിലെ പെൻഷൻ തുകക്ക് പിന്നാലെ വീണ്ടും 2 മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൂടി അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ പോകുന്നു. പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. ഒന്നോ രണ്ടോ മാസത്തിലെ പെൻഷൻ തുക കൂടി ഉടൻ വിതരണം ചെയ്യുമെന്ന് സംസ്ഥാനം കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയെ അറിയിച്ചതിനു പിന്നാലെയാണ് കേരളത്തിന് ആശ്വാസമായി മുൻകൂർ വായ്പയെടുക്കാൻ കേന്ദ്ര അനുമതിയും ലഭ്യമായത്. വായ്പാ പരിധിയിൽ നിന്ന് 3000 കോടി രൂപ കടമെടുക്കാനാണ് അനുവദിച്ചിരിക്കുന്നത്. അടുത്ത മാസത്തെ ശമ്പളം, പെൻഷൻ, kshema pension എന്നിവ വിതരണം ചെയ്യുന്നതിന് ഈ തുക വിനിയോഗിക്കും. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ എന്നിവ കൈപ്പറ്റുന്ന പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് തുക ലഭ്യമാകും. കൂടാതെ ഏപ്രിൽ മാസം മുതൽ അതാത് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുമെന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളതിനാൽ ഇനി വിതരണം ചെയ്യാൻ പോകുന്നത് ഏപ്രിൽ മാസത്തെ തുകയായിരിക്കുമോ എന്നതിൽ സർക്കാർ വ്യക്തത വരുത്തിയിട്ടില്ല. പെൻഷൻ കുടിശ്ശിക ഒരു പരിധിവരെ വിതരണം ചെയ്യുമെന്നും അതിനായി 5000 കോടി രൂപയായിരുന്നു കേന്ദ്രത്തോട് സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഇതിൽ നിന്ന് 3000 കോടി രൂപയുടെ വായ്പാ അനുമതിയാണ് സംസ്ഥാനത്തിന് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. കൂടുതൽ വിശദമായ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.